അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ ശഫീഇന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുകരണീയ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി കുടുംബം സുഖകരമായി മുന്നോട്ട് പോകാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ അവിടുന്ന് നൽകിയതിൽ ഭർത്താവിൻ്റെ കടമകളെക്കുറിച്ച് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു. ഇനി ഭാര്യയുടെ കടമകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ 30-ാം അധ്യായം സൂറത്തുർ റൂമിൻ്റെ 21-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അള്ളാഹുവിൻ്റെ അത്യത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്കവൻ ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നതും, എന്നിട്ട് നിങ്ങൾക്കിടയിൽ പരസ്പരം യോജിപ്പും സ്നേഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടു തന്നു എന്നതും. അങ്ങനെ അള്ളാഹു തആല നിങ്ങൾക്കിടയിൽ സ്നേഹം ഇട്ടു തന്നത് ചിന്തിക്കുന്ന ആളുകൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന് അവൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ അഥവാ അവൻ്റെ വാരിയെല്ലിൽ നിന്ന് പടച്ച ഇണയെ അള്ളാഹു തആല സൃഷ്ടിച്ചു വെച്ചത് എന്തിനാ? ലിതസ്കൂനു ഇലൈഹ, അവളിലേക്ക് നിങ്ങൾ ആശ്വാസത്തിൻ്റെ തുരുത്ത് കണ്ടെത്താനാണ് എന്ന് പറയുമ്പോൾ ഖുർആൻ നമ്മളോട് നിർദ്ദേശിക്കുന്നത് ഒരു ഭാര്യ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏറ്റവും വലിയ ആശ്വാസമാകണം, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സാന്ത്വനമാകണം. ഏതു പ്രയാസത്തിന്റെ ഘട്ടത്തിലും ഭർത്താവിൻ്റെ വിഷമങ്ങൾ ഇറക്കി വെക്കാനുള്ളൊരു അത്താണിയായി അവൾക്ക് പ്രവർത്തിക്കാനും മാറാനും സാധിക്കണം. അപ്പോഴാണ് വാസ്തവത്തിൽ ഒരു നല്ല കുടുംബജീവിതം സുഖകരമാക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ പ്രധാനപ്പെട്ട കടമകൾ പഠിപ്പിക്കുന്നതിനെ വളരെ ചുരുക്കി നമ്മൾ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തോടുകൂടെ ഭാര്യമാരെ ഉണർത്തുന്നത് സ്വന്തം ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടാനങ്ങൾ മനസ്സിലാക്കി അവരുടെ പൊരുത്തം സമ്പാദിക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ഭാര്യയ്ക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ വമ്പിച്ച നേട്ടം. ഇമാം തുർമുദി ഇബ്നു മാജ ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, അയ്യുമ ഇംറാത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഏതെങ്കിലും ഒരു സ്ത്രീ മരണപ്പെടുന്നു, ആ മരിക്കുന്ന സമയത്ത് അവളുടെ ഭർത്താവിന് അവളെ സംബന്ധിച്ച് നല്ല പൊരുത്തമാണെങ്കിൽ അവൾ സ്വർഗത്തിൽ കടക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതേപോലെ നിങ്ങൾ കണ്ടു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മഹാനായ ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ലത്തിൽ മറഅത്തു ഖംസഹ, ഒരു സ്ത്രീ അവളുടെ 5 നേരത്തെ നിർബന്ധമായ നിസ്കാരം നിർവഹിച്ചാൽ, വഹസ്സനത്ത് ഫർജഹ, അവളുടെ ഗുഹ്യഭാഗത്തെ തെറ്റുകളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുകയും ചെയ്താൽ, വഅതാഅത്ത് ബഅലഹ, അവളുടെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ, ദഖലത് മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ഷാഅത്ത്, സ്വർഗത്തിന്റെ ഏതു കവാടത്തിലൂടെ കടക്കണമെന്നാണോ അവൾ ആഗ്രഹിക്കുന്നത് ആ കവാടത്തിലൂടെ സ്വർഗപ്രവേശനത്തിന് അവൾക്ക് അനുമതി നൽകപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് തന്നെ ഗൗരവത്തോടുകൂടെ ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് പറഞ്ഞു, ഫഇന്നഹു ജന്നത്തുക്കി വനാറുക്കി, നിന്റെ സ്വർഗവും നരകവുമൊക്കെ നിന്റെ ഭർത്താവാണ്. അഥവാ ഭർത്താവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ പറ്റുന്നിടത്തോളം പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകാൻ ഭാര്യയ്ക്ക് കടമയുണ്ടെന്നർത്ഥം. ബഹുമാനപ്പെട്ട അഹ്മദും നസായും ഒക്കെ ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചതായി അവർ പറയുന്നു, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് ഞാൻ ചോദിച്ചൊരിക്കൽ, അയ്യുന്നാസി അഅലമു ഹഖ്ഖൻ അലൽ മർഅ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരോടാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മറുപടി സൗജുഹ, അവളുടെ ഭർത്താവിനോടാണ്. അപ്പൊ സ്വന്തം ഭർത്താവിനോടാണ് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത്. അതേസമയത്ത് ഫയ്യുന്നാസി അഅലമു ഹഖ്ഖൻ അല റജുലി, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും കടമ ആരോടാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മറുപടി ഉമ്മുഹു, അദ്ദേഹത്തിന്റെ ഉമ്മയോടാണ് എന്നായിരുന്നു. അപ്പൊ ഇമാം ബസാറും ഹാക്കിമും ഒക്കെ ഉദ്ധരിച്ച ഈ ഹദീസിൽ നിന്ന് ഭാര്യമാര് മനസ്സിലാക്കേണ്ടത് അവൾക്ക് ഏറ്റവും കൂടുതൽ കടമയുള്ളത് അവളുടെ സ്വന്തം ഭർത്താവിനോടാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടകവും മറ്റ് ജീവികളുമൊക്കെ സുജൂദ് ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് അന്വേഷിച്ചുവല്ലോ, നബിയെ, ഈ പിന്നെ ബുദ്ധിയില്ലാത്ത ജീവികൾ തങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നുണ്ട്, ഞങ്ങളും അങ്ങേക്ക് സുജൂദ് ചെയ്യട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ മറുപടി, ലാ തഫ്അലു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം ലൗ കുന്തു ആമുറു അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ, ഒരാൾ മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ലാ അമർതു നിസാ യസ്ജുദു ലി അസ്വാജിഹിന്ന, സ്വന്തം ഭാര്യമാരോട് ഭർത്താക്കന്മാർക്ക് സുജൂദ് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു. എന്താ? ലിമാ ജഅലഹുല്ലാഹു ലഹും അലൈഹിന്ന മിനൽ ഹഖി, അത്രയും വലിയ കടപ്പാടാണ് ആ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കാനുള്ളതായി അള്ളാഹു തആല വെച്ചിട്ടുള്ളത് എന്ന ഹദീസ് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ കടമകൾ വന്ന് ചോദിച്ച സഹോദരിമാരോട് കടമകൾ എണ്ണി പറയുന്നതിന് പകരം അതിന്റെ ഗൗരവവും അതിന്റെ വൈപുല്യവും മനസ്സിലാക്കാൻ വേണ്ടി സ്വന്തം തരിമൂക്ക് പൊട്ടിയിട്ട് രക്തവും ചലവും ഒലിച്ചു വരുന്നുവെങ്കിൽ സ്വന്തം നാവ് കൊണ്ട് അത് തക്കിത്തുടച്ച് വൃത്തിയാക്കിയാൽ പോലും കടമ വീട്ടാൻ സാധിക്കില്ലെന്ന് പറയുന്ന ഗൗരവതരമായ ശൈലി നമുക്കിതിൽ നിന്ന് ഇതിന്റെ ഗൗരവം, ഭാര്യയ്ക്ക് ഭർത്താവിനുള്ള കടമയുടെ ഗൗരവം മനസ്സിലാക്കാൻ സാധിക്കും. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ പറഞ്ഞു, സലാസത്തുൽ ലാ തുഖ്ബലു ലഹും സ്വലാത്തുൻ വലാ തസ്അദു ലഹും ഇലസ് സമാഇ ഹസന.
മൂന്ന് കൂട്ടം ആളുകളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല, അവർക്കൊരു നന്മയും ആകാശത്തേക്ക് സ്വീകാര്യമായ വിധത്തിൽ കയറിപ്പോവുകയുമില്ല. ഒന്ന് അൽ അബ്ദുൽ ആബിഖു, ഒളിച്ചോടിപ്പോയ അടിമ. അടിമ വ്യവസ്ഥ നിലവിലുണ്ടായിരുന്ന കാലത്ത് ഒളിച്ചോടിപ്പോയ അടിമ അയാൾ യജമാനന്റെ അടുത്തേക്ക് മടങ്ങി വരുന്നത് വരെ അവന്റെ നിസ്കാരം സ്വീകരിക്കില്ല, ഒരു നന്മയും ഉയർത്തപ്പെടൂല. വൽ മർഅത്തു സാഖിത്തു അലൈഹാ സൗജുഹാ, ഭർത്താവ് ഭാര്യയോട് ദേഷ്യം പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിലുള്ള ഭാര്യ, ഹത്താ യർള, അയാൾ അവളെക്കുറിച്ച് പൊരുത്തപ്പെടുന്നത് വരെ അവളുടെ ഒരു സൽക്കർമ്മവും ആകാശത്തേക്ക് സ്വീകാര്യതയുടെ പരിഗണനയിൽ വരുന്നതല്ല. വസ്സക്രാനു ഹത്തായ സുഹുവ, അതേപോലെ ലഹരി ബാധിച്ചവൻ അവന്റെ ലഹരിയിൽ നിന്ന് ശരിക്ക് ബോധം വരുന്നത് വരെ അവന്റെ ഒരമലും സ്വീകരിക്കപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുപോലെ നബി സല്ലല്ലാഹു തങ്ങളുടെ ഹദീസ് വിശദമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഈ വിഷയം. നബി തങ്ങൾ പറഞ്ഞു, അർബഉ മിന സആദ, നാലു സംഗതികൾ ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. ഒന്നായി ഒന്നാമത്തെ നബി തങ്ങൾ പറഞ്ഞതാൽ മർഅത്തു സാലിഹ, സജ്ജനയായ സ്ത്രീ. വൽ മസ്കനുൽ വാസിഅ, നല്ല വിശാലമായ വീട്. വൽ ജാറു സാലിഹ, നല്ല അയൽവാസി. വൽ മർക്കബുൽ ഹനി, നല്ലൊരു വാഹനം. ഇതിന് നേരെ ഓപ്പോസിറ്റ് പരാജയത്തിന്റെ ഗണത്തിലുണ്ട് നബി സല്ലല്ലാഹു തങ്ങൾ എണ്ണിയിട്ടുണ്ട്. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മസ്തഫാദൽ മുഅ്മിനു ബഅദ തഖ്വല്ലാഹി അസ്സ വജല്ല ഖൈറൻ ലഹു മിൻ സൗജത്തിൻ സാലിഹ. ഒരു മുഅ്മിന വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് തഖ്വ ചെയ്യുക എന്ന അടിസ്ഥാനപരമായ ഒരു വിഷയം പൂർത്തിയാക്കിയതിനു ശേഷം അവന് നേടാൻ സാധിക്കുന്ന ഏറ്റവും വലിയ നന്മ ഒരു സൽവൃത്തയായ ഭാര്യ എന്നതാണ്. അതിൻ്റെ അത്രയും വലിയ പവറുള്ള ഒരു ഭാഗ്യവും അവന് വേറെ ഇല്ല. എങ്ങനെയാ ഒരാൾ സൽവൃത്തയായ ഭാര്യയാണെന്ന് പറയുന്നത്? ഇൻ അമറഹ അതാഅത്തുഹു, അവളോട് വല്ലതും അവൻ കൽപ്പിച്ചാൽ അവൾ അനുസരിക്കും. വൈൻ നളറ ഇലൈഹാ സർറത്തുഹു, അവളെ ഒന്ന് നോക്കിയാൽ അവൾ അവനെ സന്തോഷിപ്പിക്കും. അഥവാ നോക്കുന്ന സമയത്ത് തന്നെ അവൾക്കുടെ പെരുമാറ്റവും അതേപോലെ ശൈലിയുമൊക്കെ അവന് സന്തോഷം നൽകുന്നതാകും. വൈൻ അഖ്സമ അലൈഹ അബറത്തുഹു, അവളുടെ മേലിൽ എന്തെങ്കിലും ഒരു സംഗതി ആണയിട്ട് അവൻ പറഞ്ഞാൽ അതവൾ നടപ്പാക്കും. വൈൻ ഗാബ അൻഹാ, ഭർത്താവ് അവളിൽ നിന്ന് മറഞ്ഞുപോയാൽ നസഹത്തുഹു ഫീ നഫ്സിഹാ വമാലിഹി, അവളുടെ സമ്പത്തിലും അവന്റെ സമ്പത്തിലും അവളുടെ ശരീരത്തിലും അവനോട് ഗുണകാംക്ഷ കാട്ടും. അഥവാ വഞ്ചനയുടെയോ അതേപോലെ തെറ്റിന്റെയോ ശൈലിയിലേക്ക് പോകില്ല. ചാടിപ്പോകുന്ന ഭാര്യമാരുടെ എണ്ണം നമ്മൾ കേൾക്കുകയാണ് ഇന്ന്. അപ്പൊ അത്തരത്തിലുള്ള ശൈലികളിലേക്ക് പോകാതെ സൽവൃത്തയായ ഭാര്യയായി ജീവിക്കാൻ ഒരു പെണ്ണിന് സാധിച്ചാൽ അവൾക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യം, അതേപോലെ സ്വർഗത്ത് പോകാനുള്ള ഏറ്റവും വലിയ ഗുണം അതുകൊണ്ട് നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയല്ലേ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു തങ്ങളുടെ അടുത്ത് നബി സല്ലല്ലാഹു തങ്ങളുടെ സഹാബി വനിതകളിൽപ്പെട്ട കുറെ ആളുകൾ വന്നിട്ട്, ഒരു പെണ്ണ് വന്നിട്ട് പറയാ നബി സല്ലല്ലാഹു തങ്ങളോട്, ജാഅത്ത് ഇംറാത്തു, ഇബ്നു അബ്ബാസ് എന്നവർ ഉദ്ധരിക്കുന്നു, ജാഅത്ത് ഇംറാത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പെണ്ണ് നബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, അന വാഫിദത്തുൻ നിസാഇലേക്ക്, ഞാൻ സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായി വന്നതാണ്. ഹാദൽ ജിഹാദു കതബഹുല്ലാഹു അലൽ റിജാൽ, ഈ യുദ്ധം എന്നൊക്കെ പറഞ്ഞത് പുരുഷന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയിട്ടുണ്ട്.
അങ്ങനെ യുദ്ധം ചെയ്തതിന്റെ പേരിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ ബുദ്ധിമുട്ട് വന്നാൽ അവർക്ക് കൂലി ലഭിക്കും, കൊല്ലപ്പെട്ടാൽ അവർ രക്തസാക്ഷികളാകും, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം ഉണ്ടാകും. അതേസമയത്ത് ഞങ്ങൾ ഈ സ്ത്രീകൾ പേറ്റിനും ചോറ്റിനുമായിട്ട് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. ഫമാ ലനാ മിൻ ദാലിക, ഞങ്ങൾക്ക് എന്താ അതുകൊണ്ട് നേട്ടമെന്ന് ചോദിച്ചപ്പോ സമകാലിക സമൂഹത്തിൽ എല്ലാ സഹോദരിമാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു, അബ്ലിഗി മൻ ലഖീതി മിനൻ നിസാഇ, സ്ത്രീകളിൽ നിന്ന് നീ കാണുന്നവരോടൊക്കെ പെണ്ണെ നീ പറഞ്ഞോളൂ, അന്ന താഅത്ത സൗജി വഅ്തിറാഫം ബിഹഖിഹി, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ അനുസരിക്കലും അവന് കൊടുക്കേണ്ട കടമകളെ മനസ്സിലാക്കലും യഅദിലു ദാലിക, ഇതിന് പകരമാകാൻ അത് മതി. ഖലീലും മിൻകുന്ന മൻ യഫ്അലുഹു, പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ അത് പ്രാവർത്തികമാക്കുന്നവർ വളരെ കുറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം ബസാർ റളിയല്ലാഹു അൻഹു അതേപോലെ തബറാനി ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ സ്ത്രീ സമൂഹത്തിന് ഏറ്റവും വലിയ കടമ അവളുടെ സ്വർഗവും നരകവും ഒക്കെ തീരുമാനിക്കുന്നതിന്റെ ഘടകമായിട്ട് സ്വന്തം ഭർത്താവിനെ അനുസരിക്കുക എന്നത് ഇസ്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് അവരെ അവഗണിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ മുഴുകുന്നതിലല്ല പുണ്യമെന്ന് മനസ്സിലാക്കിയാൽ ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടാനങ്ങൾ നോക്കി അവരെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നന്ദിയുള്ള സ്വഭാവം സ്വീകരിച്ചു പോയാൽ ഈ ജീവിതത്തിൽ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അതായിരിക്കും. നല്ല കുടുംബാന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.